നമസ്കാരം പ്രിയമുള്ളവരെ, നമ്മുടെ പരിപാടി പന്ത്രണ്ടാം തീയതി തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്കാണ് പുത്തൂര് ജംഗ്ഷനിൽ. നമുക്കറിയാം, പെരിന്തൽമണ്ണ ആ, കോട്ടക്കൽ റോട്ടിൽ അരിച്ചോൾ പുത്തൂർ ഭാഗത്ത് നിരന്തരമായി വാഹന അപകടം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിരവധി പേരുടെ മരണം സംഭവിച്ചിട്ടുണ്ട്. നിരവധി പേര് ഗുരുതരമായ പരിക്കുകൾ പറ്റി ആശുപത്രികളിലും വീടുകളിലുമായി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രശ്നത്തിനൊരു പരിഹാരം വേണമെന്ന് നമ്മൾ നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആവശ്യമായ സീബ്ര ലൈനുകൾ, ട്രാഫിക് ബോർഡുകൾ, ലൈറ്റുകൾ, അമ്പുകൾ തുടങ്ങിയ ആ, ട്രാഫിക് ആ, മുന്നറിയിപ്പ് ബോർഡുകൾ ഒക്കെ സ്ഥാപിക്കണമെന്ന് നമ്മൾ നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ അപകട ആ, അവസ്ഥയിൽ നിന്ന് ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി ഏ, വാഹന അപകട നിവാരണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നമ്മൾ വാഹന അപകട നിവാരണ സംഗമം സംഘടിപ്പിക്കുകയാണ്. ഈ സംഗമത്തിൽ ബഹുമാന്യനായ കുറുക്കോളി മൊയ്തീൻ എം എൽ എ ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. മുഖ്യാതിഥിയായിട്ട് പ്രമുഖനായിട്ടുള്ള മുൻ M L A P V Anwar, ഏഹ് കോട്ടക്കൽ ഏഹ് നഗരസഭയുടെ ചെയർമാൻ കെ കെ നാസർ, ഒതുക്കുങ്ങൽ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഏഹ് എ കെ മഹനാസ് തുടങ്ങിയ പ്രഗത്ഭരായ ആളുകൾ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥ പ്രമുഖർ തുടങ്ങിയ പ്രമുഖർ പങ്കെടുക്കുന്നുണ്ട്. ഈ പ്രശ്നത്തിനൊരു പരിഹാരം വേണം. നിരവധി പേരുടെ മരണമാണ് ഇവിടെ സംഭവിച്ചത്. നിരവധി പേര് ഏഹ്, അപകടത്തിൽപ്പെട്ട് ആശുപത്രികളിലും വീടുകളിലുമായി കഴിഞ്ഞുകൂടുകയാണ്. ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ആ, നിർബന്ധമായും വേണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. നിരന്തരമായി ഈ ആവശ്യം നമ്മൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏഹ്, ഈ പരിപാടി, നമ്മുടെ ഈ വാഹനാപകട നിവാരണ സംഗമത്തിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.